ഓം ശ്രീം നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. നമസ്കാരം. Goddess Of Fortune എന്ന ഈ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഗുരുക്കന്മാരിൽ നിന്നും പകർന്നു കിട്ടിയതും എൻ്റെ തന്നെ അനുഭവത്തിലുമുള്ള അറിവുകളാണ് ഞാൻ ഈ ചാനലിലൂടെ പങ്കുവയ്ക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ വരൂ, വീഡിയോയിലേക്ക് പോകാം. നമ്മൾ വീട്ടിൽ വയ്ക്കുന്ന എല്ലാ വസ്തുക്കളും നമ്മുടെ മനസ്സിൻ്റെ പ്രതിഫലനമാണ്. ഗ്രഹങ്ങൾ നമ്മളെ സ്വാധീനിക്കാറുണ്ട് എന്നറിയാമല്ലോ. അതിനനുസരിച്ച് നമ്മൾ ഏത് ഗ്രഹത്തിൻ്റെ അധീനതയിലാണോ ഉള്ളത് ആ ഗ്രഹത്തിൻ്റെ ഗുണത്തിനനുസരിച്ചുള്ള ചിത്രങ്ങളായിരിക്കും നമ്മുടെ പൂജാമുറിയിൽ നാം വയ്ക്കുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വച്ച് തന്നെ നിങ്ങൾ ഏത് ഗ്രഹകാരകത്വത്തിൽ വരും എന്ന് കണ്ടുപിടിക്കാവുന്നതാണ്. നമുക്കറിയാം, ഗ്രഹങ്ങൾ 9 എണ്ണമാണ്. ഓരോ ഗ്രഹത്തിനും ഓരോ ഗുണമാണുള്ളത്. അതിൽ ശുഭഗ്രഹങ്ങളും അശുഭഗ്രഹങ്ങളുമുണ്ട്. ശുഭഗ്രഹങ്ങളാണ് ബുധൻ, ശുക്രൻ, ഗുരു തുടങ്ങിയവ. അശുഭഗ്രഹത്തിൽ വരുന്നത് ചൊവ്വ, ശനി, രാഹു, കേതു തുടങ്ങിയവയാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്ക് വരുന്നത് സൂര്യൻ, ചന്ദ്രൻ തുടങ്ങിയ ഗ്രഹങ്ങളാണ്. ഇതിൽ ആൺപെൺ വ്യത്യാസമൊന്നുമില്ല. ഇതിൽ സൂര്യഗ്രഹത്തിൻ്റെ കാരകത്വത്തിൽ വരുന്നവർ രാജവേഷം ധരിച്ച ദേവതാ ചിത്രങ്ങളായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുക. അതായത് രാമപട്ടാഭിഷേകം, രാജവേഷത്തിലുള്ള മുരുകൻ, പിന്നെ സർവാഭരണ വിഭൂഷിതനായി പാർവതിയോടും ഗണപതിയോടും കൂടിയിരിക്കുന്ന ശിവഭഗവാൻ തുടങ്ങി. ഇങ്ങനെയുള്ളവർക്ക് ധൈര്യം, ഉത്സാഹം, സർക്കാർ ഉദ്യോഗം, പ്രസിദ്ധി തുടങ്ങിയവ ഉണ്ടായിരിക്കും. അടുത്തതായി ചന്ദ്രകാരകത്വത്തിൽ വരുന്നവർ ആയുധമില്ലാത്ത സ്ത്രീ ദേവതകൾ, അതായത് മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി, സരസ്വതി, മീനാക്ഷി തുടങ്ങിയ ദേവതകൾ. ഇവർക്കൊന്നും ആയുധമില്ല. ഇങ്ങനെയുള്ള ദേവതകളെ ആരാധിക്കുന്ന ഗ്രഹത്തിലുള്ള സ്ത്രീകൾ ഐശ്വര്യവതികളും കുടുംബത്തെ നയിക്കുന്നവരും പാചകത്തിൽ നൈപുണ്യമുള്ളവരും ചഞ്ചല മനസ്സുള്ളവരുമായിരിക്കും. ഇവരുടെ ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. അടുത്തതായി ചൊവ്വാഗ്രഹത്തിൻ്റെ കാരകത്വത്തിൽ വരുന്നവരാണ്. ആയുധമേന്തിയ ദൈവങ്ങളാണ് ചൊവ്വാഗ്രഹത്തിൻ്റെ അധീനതയിൽ വരുന്നത്. അതായത് ക്ഷത്രിയ ഗുണമുള്ള ദേവതകൾ. കാളി, ദുർഗ, ഭൈരവൻ തുടങ്ങിയ ദേവതകൾ ഈ ഗണത്തിലുള്ളവരാണ്. ഇവരെ ഭജിക്കുന്നവർക്ക് അമിതമായ കോപം, വൈരാഗ്യബുദ്ധി, വഴക്കടിക്കാനുള്ള ടെൻഡൻസി എന്നിവ കൂടുതലായിരിക്കും. വീട്ടിൽ വെച്ച് പൂജിക്കുന്നതിനേക്കാൾ ഇവരെ അമ്പലങ്ങളിൽ ചെന്ന് ദർശിക്കുന്നതാണ് ഉത്തമം. അടുത്തത് ബുധൻ. ശത്രുക്കളെ ബുദ്ധിസാമർഥ്യം കൊണ്ട് കീഴടക്കുന്ന ഇവർ അധ്യാപനം, വ്യാപാരം, വിജ്ഞാനം, സംവാദം, പണസമ്പാദനം, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയവയിൽ ശോഭിക്കും. കൃഷ്ണൻ, സരസ്വതി, വെങ്കിടേശ്വരൻ, മീനാക്ഷി തുടങ്ങിയ ദേവതകളെ ഇവർ കൂടുതലായി ഭജിക്കുന്നു. ഗുരുവിൻ്റെ കാരകത്വത്തിൽ വരുന്നവർ സ്വർണം ഒരുപാട് അണിഞ്ഞ ദേവതകളായിരിക്കും. അതായത് മഹാലക്ഷ്മി, വെങ്കടേശ്വർ, കാമധേനു, കുബേരനിധി തുടങ്ങിയവ. ശാന്തിയും സമാധാനവും ആഗ്രഹിക്കുന്നവരും ഒതുക്കമുള്ളവരുമായിരിക്കും. സാമർഥ്യമുള്ളവരും സൗന്ദര്യവും തേജസ്സും ഉള്ളവരുമായിരിക്കും ഈ ദേവതകളെ ആരാധിക്കുന്നവർ.
ശുക്രകാരകത്വത്തിൽ വരുന്നവർ വെള്ളി വിഗ്രഹങ്ങൾ, തഞ്ചാവൂർ പെയിൻറ്റിംഗ് തുടങ്ങിയവ ഇവരുടെ ഗൃഹത്തിലുണ്ടായിരിക്കും. ഇവർ ആഡംബരപ്രിയരും വാഹനം, വസ്ത്രം, സുഖകരമായ ഉറക്കം തുടങ്ങി സുഖലോലുപമായ ജീവിതം നയിക്കുന്നവരുമായിരിക്കും. ശനി കാരകത്വത്തിൽ വരുന്നത് ചുടലമാടൻ തുടങ്ങിയ ഗ്രാമദേവതകളാണ്. ഇവരെ വീട്ടിൽ ആരാധിക്കാൻ പാടില്ല, അമ്പലങ്ങളിൽ ചെന്ന് ദർശിക്കണം. രാഹു കാരകത്വത്തിൽ വരുന്നത് വലിയ വായുള്ള ഉണ്ട കണ്ണുള്ള ദേവതകളാണ്. നരസിംഹം, വാരാഹി, കാളി, ഭൈരവൻ, നിർവാണകോലത്തിലുള്ള വസ്ത്രം കുറഞ്ഞ ദേവതകൾ. ഇവരെയൊക്കെ ആരാധിക്കുന്നവർക്ക് എപ്പോഴും മാന്ത്രിക ചിന്തകൾ, മനസ്സെപ്പോഴും ചഞ്ചലപ്പെട്ടിരിക്കുക, അന്യായമായി മറ്റുള്ളവരോട് വഴക്കിടുക തുടങ്ങിയ സ്വഭാവ ഗുണങ്ങളുണ്ടാകുന്നു. ഇങ്ങനെയുള്ള ദേവതകൾ അപകടകാരികളല്ല, എന്നാൽ പൂജിക്കുന്ന നമ്മൾ ആ എനർജിയിലേക്ക് മാറും. ഇനി അവസാനത്തേത് കേതുവാണ്. കേതു ഗ്രഹത്തിൻ്റെ ആധിക്യമുള്ളവർ ഈ പറഞ്ഞ മുഴുവൻ പട്ടികയിലുമുള്ള ദേവതകളെ പൂജാമുറിയിൽ വച്ചിട്ടുണ്ടാവും. അവിടെ ഇല്ലാത്ത ദേവതകളുടെ ചിത്രങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അങ്ങനെയുള്ള വീട്ടിലുള്ള വീട്ടമ്മമാർ സദാസമയം അമ്പലം, വഴിപാട്, പൂജ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കും. ആ വീട്ടിൽ ദാമ്പത്യ സുഖം ഉണ്ടാവില്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ അകൽച്ചയുണ്ടാവും. സാമ്പത്തികം വരുന്നതെല്ലാം ചെലവായി മാറും. ഗണപതിയുടെ വിഗ്രഹം, ഫോട്ടോ എന്നിവ അധികമുള്ള വീടുകളിലും കേതു ആധിക്യം കൂടുതലായിരിക്കും. വീട്ടിൽ സമൃദ്ധിയും സാമ്പത്തികവും ഭാര്യയും ഭർത്താവും ഐക്യവും വേണമെന്നുള്ളവർ സൂര്യൻ, ചന്ദ്രൻ, ബുധൻ, ഗുരു, ശുക്രൻ തുടങ്ങിയ ഗ്രഹ ആധിക്യമുള്ള ദേവതകളുടെ ചിത്രങ്ങൾ വീട്ടിൽ എത്ര വേണമെങ്കിലും വെച്ച് പൂജിക്കാവുന്നതാണ്. ചൊവ്വ, ശനി, രാഹു, കേതു ആധിക്യമുള്ള ചിത്രങ്ങൾ വെച്ച് ആരാധിക്കാതെ അവരുടെ അമ്പലങ്ങളിൽ ദർശനം നടത്തുക. നിങ്ങൾ ഏത് ഗ്രഹത്തിൻ്റെ ആധിക്യത്തിലാണെന്ന് കമൻറ്റ് ചെയ്യൂ. സർവം ശ്രീ മഹാലക്ഷ്മി ദേവ്യാർപ്പണമസ്തു. നന്ദി.